നിങ്ങൾ കുടുംബത്തിനു വേണ്ടി ജീവിക്കണം, എന്നാൽ കുടുംബത്തിന് വേണ്ടി മാത്രമായി ജീവിക്കരുത്. നിനക്ക് വേണ്ടി ജീവിക്കാനും ഈ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ എന്ന് ഓർക്കുന്നത് നല്ലതാണ്. പലരും പല ആവശ്യങ്ങൾ പറഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് കഴിയാത്തതാണെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാൻ പഠിക്കണം. കഴിയാത്ത കാര്യങ്ങൾ ഏറ്റെടുത്ത് കടവും ലോണുമെടുത്ത് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുമ്പോൾ ഒന്നോർക്കുക, അവരുടെ ഇനി അങ്ങോട്ടുള്ള ജീവിതം വളരെ സന്തോഷത്തിലായിരിക്കും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെടുത്ത ലോണും കടവും വീട്ടാനുള്ള നെട്ടോട്ടത്തിലായിരിക്കും നിങ്ങളെ ഇനി അങ്ങോട്ടുള്ള ജീവിതം. നിങ്ങൾ അതിൻ്റെ ടെൻഷനും സങ്കടവുമൊക്കെയായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോകുന്നു. അതുകൊണ്ട് കഴിയാത്ത കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാതിരിക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായും ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതവും സന്തോഷത്തിലാവും, അവരുടെ ജീവിതവും സന്തോഷത്തിലാകും.